ഇന്നലെ ഞായറാഴ്ച 21 സെപ്റ്റംബർ നടന്ന ഫസ്റ്റ് സൂപ്പർ ഫോർ പോരാട്ടത്തിൽ ഇന്ത്യ പാകിസ്ഥാനെ 6 വിക്കറ്റിന് തോൽപ്പിച്ചിരിക്കുകയാണ്. ഇന്ത്യൻ താരങ്ങൾ ഓടി നടന്ന് ക്യാച്ച് നഷ്ടപ്പെടുത്തിയ കാരണമാണ് പാകിസ്ഥാൻ ഇത്രയെങ്കിലും സ്കോർ നേടാനായത്. പാകിസ്ഥാൻ 171 നിശ്ചിത 20 ഓവറുകളിൽ 171 സ്കോർ നേടാൻ കഴിഞ്ഞു. ഇന്ത്യ 18.4 ഓവറിൽ 172 എടുത്തു. അഭിഷേക് ശർമ്മ, അതുപോലെ തന്നെ കുൽദീപ് യാദവ്, ഇവരൊക്കെ അതുപോലെ നമ്മുടെ ശുഭ്മാൻ ഗിൽ, ഇവരൊക്കെ ഈസി ക്യാച്ചുകൾ വിട്ട് കളഞ്ഞില്ലായിരുന്നെങ്കിൽ ഇവരൊരിക്കലും പാകിസ്ഥാൻ ഒരു 140 145 മാക്സിമം എത്തുള്ളായിരുന്നു. അല്ലെങ്കിൽ മാത്രം അതുകൊണ്ട് മാത്രമാണ്, ക്യാച്ച് വിട്ട് കളഞ്ഞുകൊണ്ട് മാത്രമാണ് അവർക്ക് 171 നേടാനായത്. നമുക്ക് പാകിസ്ഥാന്റെ സ്കോർ ബോർഡ് നോക്കാം. ഫർഹാൻ 45 ബോളിൽ 58 റൺ. ഫർഹാൻ സീറോയിലായിരുന്നപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു ഈസി ക്യാച്ച് നമ്മുടെ അഭിഷേക് ശർമ്മ വിട്ടുകളഞ്ഞു. അതുപോലെ തന്നെ ഫക്കർ സമാൻ 9 ബോളിൽ 15 റൺസ്. അദ്ദേഹത്തിനൊരു സഞ്ജു സാംസൺ ക്യാച്ച് എടുത്താണ് പുറത്താക്കിയത്. ഈ ക്യാച്ച് നിലത്ത് കുത്തിയിട്ടാണ് കയ്യിലേക്ക് വന്നതെന്നൊക്കെ വക്കാർ യൂനിസ് കമന്ററി ബോക്സിൽ നിന്ന് റിപ്പീറ്റ് ചെയ്ത് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ സ്ക്രീനിൽ എനിക്ക് കാണാൻ കഴിഞ്ഞത് ഗ്ലൗസിൽ തന്നെ തട്ടി പൊന്തിയതായിട്ടാണ് എനിക്ക് നോക്കിയപ്പോൾ മനസ്സിലായത്. പക്ഷേ അത് കാണുകയാണെങ്കിൽ നിലത്ത് തട്ടി ഉയർന്ന പോലെ തോന്നുന്നുണ്ട്. സയം അയൂബ് അദ്ദേഹം വീണ്ടും 5 റൺസിൽ ഔട്ടാകേണ്ടതായിരുന്നു. കുൽദീപ് യാദവ് ഈസി ക്യാച്ച് വിട്ട് കളഞ്ഞു. അതുകൊണ്ടാണ് അദ്ദേഹം 17 ബോളിൽ 21 റൺസ് നേടാറായത്. അതുപോലെ ഹുസൈൻ താലറ്റ് 10 റൺസ്, മുഹമ്മദ് നവാസ് 21 റൺസ്, സൽമാൻ ആകെ 17 റൺസ്, ഫഹീം അഷ്റഫ് 20 റൺസ്. അങ്ങനെ 20 ഓവറിൽ 171 റൺസാണ് പാകിസ്ഥാൻ നേടിയത്. ഇനി ഇന്ത്യയുടെ ബാറ്റിങ്ങിലേക്ക് വന്നു കഴിഞ്ഞാൽ തുടക്കം തന്നെ അഭിഷേക് ശർമ്മ സൂപ്പറായിട്ട് അടിച്ചു പൊളിച്ച് കളിച്ചു, ഒന്നും പറയാനില്ല. അതുപോലത്തെ ബാറ്റിംഗ് ആയിരുന്നു. ഫസ്റ്റ് ബോൾ തന്നെ ഷഹീൻ അഫ്രീഡിയെ സിക്സോടെയാണ് വരവേറ്റത്. 39 ബോളിൽ 74 റൺസ്. ശുഭ്മാൻ ഗില്ല് 28 ബോളിൽ 47 റൺസ്. ഈ ഒരു ഓപ്പണിംഗ് ജോഡി തന്നെ ഏകദേശം കളി തീർക്കുമെന്ന് തോന്നിച്ചു. പക്ഷെ ശുഭ്മാൻ ഗില്ലിന്റെ വിക്കറ്റ് ഫഹീം അഷ്റഫ് ശുഭ്മാൻ ഗില്ലിനെ ബൗൾഡാക്കിയതോടെ അത് അവിടെ ആ കൂട്ടുകെട്ട് അവസാനിച്ചു. തുടർന്ന് വന്ന സൂര്യകുമാർ യാദവിന് പിഴച്ചു. അദ്ദേഹം ഫേസ് ചെയ്ത മൂന്നാമത്തെ ബോൾ തന്നെ ആഞ്ഞടിക്കാൻ ശ്രമിച്ചു, സ്വീപ്പ് ചെയ്യാൻ ശ്രമിച്ചപ്പോൾ നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് പോയിട്ട് അവിടെ ക്യാച്ച് ആകുകയായിരുന്നു. തിലക് വർമ്മ നന്നായിട്ട് കളിച്ചു. 19 ബോളിൽ 30 റൺസ് not out ആയിട്ട് നിന്നു. സാംസൺ തവണയെ നിരാശപ്പെടുത്തി. അദ്ദേഹം ഒരു ഫോർവേഡ് കൂടി തുടങ്ങിയെങ്കിലും അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് ഒരു വീക്കായിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നിയത്. അദ്ദേഹത്തിന് 13 റൺസ്, 17 ബോളിൽ 13 റൺസ് മാത്രമേ നേടാൻ കഴിഞ്ഞുള്ളൂ. അദ്ദേഹമാണ് ബോൾ കൂടുതൽ ഫേസ് ചെയ്ത് റൺസ് കുറച്ച് നേടിയത്. ഹാർദിക് പാണ്ഡ്യ ഔട്ടാകാതെ നിന്നു. അങ്ങനെ ഇന്ത്യ നിഷ്പ്രയാസം വിജയത്തിലേക്ക് എത്തിച്ചു. അങ്ങനെ ഫസ്റ്റ് സൂപ്പർ ഫോർ പോരാട്ടത്തിൽ ഇന്ത്യക്ക് ആധിപത്യം നേടി പാകിസ്ഥാനെ തോൽപ്പിച്ചു. ഇനി അടുത്ത മാച്ച് നാളെയാണ്.
ശ്രീലങ്കയും പാകിസ്ഥാനും തമ്മിലാണ്. സോ ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് കാണാം. നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. Thank.